ഹലോ, ഇനി നമ്മൾ രാവിലെ എട്ടര ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. കാരണം ഇന്ന് ആ, പണിക്കൊക്കെ ആൾ വരുന്നുണ്ട്. അപ്പം നമ്മളടുത്ത് ഇന്നലെ രാത്രി ലേറ്റ് ആയിട്ടാണ് കേട്ടോ വിളിച്ചു പറഞ്ഞത്. പക്ഷേ അവർ രാവിലെ ഏഴ് മണിക്ക് തന്നെ വന്നിട്ട് പണിയൊക്കെ തുടങ്ങി. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ലേറ്റ് ആയിട്ടോ. അങ്ങനെ ഞാൻ ഈ അരയാലിന്റെ താഴെ ഇരിക്കുകയായിരുന്നു. കൺമണിക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വരാറ്. അങ്ങനെ അമ്മയ്ക്ക് പയ്യന്നൂർ ടൗണിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം പാർക്കിങ്ങിലൊന്നുമല്ല വണ്ടി വെച്ചിരിക്കുന്നത്, ഇത് മാർക്കറ്റാണ് കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഭയങ്കര ടയേർഡാണ് കേട്ടോ ഞാൻ. എന്റെ ഫേസൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ എന്തൊരു മാറ്റമല്ലേ. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പം ഞാൻ ഈ ഐസ് വാട്ടർ ഡിപ്പ് നിർബന്ധമായിട്ടും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഫേസിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ എനിക്കിപ്പോൾ ഒരു സമാധാനം ഇല്ല. അങ്ങനെ ഞാൻ എപ്പോഴും ഐസൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഐസൊക്കെ എടുത്ത് ഫേസിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ പപ്പായ, അതുപോലെ തന്നെ കടലമാവും, പിന്നെ കുറച്ച് കോഫി പൗഡർ ഇട്ടിട്ട് ഒരു മാസ്കൊക്കെ റെഡിയാക്കി. ഇനി പോയിട്ട് വിശദമായിട്ടൊരു കുളി കുളിക്കണം. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ okay, tata, bye bye, see you.